നമ്മൾ ജൂലൈ പതിമൂന്നാം തീയതി മഹിളാ ഐക്യവേദിയുടെ നേതൃത്വത്തിൽ നമ്മുടെ രാജീവ് ഗാന്ധി ടൗൺ ഹാളിൽ വെച്ചിട്ട് കുമാരി സംഗമം മുകുളം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നൊരു പരിപാടി സംഘടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ആ പരിപാടിയെക്കുറിച്ച് നിങ്ങളിലേവരിലേക്കും ആ പരിപാടിയുടെ കാര്യങ്ങൾ അറിയിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ പ്രസ് മീറ്റ് ഇന്നിവിടെ ചേർന്നിട്ടുള്ളത്.
കേരളത്തിൽ ഇരുപത്തി ഒന്ന് വർഷക്കാലം ആയിട്ട് കേരള നവോത്ഥാനം ഹിന്ദു ഐക്യത്തിലൂടെ എന്ന ആശയവുമായി ഹിന്ദു സമുദാ സമൂഹം നേരിടുന്ന ഒരു വെല്ലുവിളിയും ചോദ്യം ചെയ്യപ്പെടാതെ പോകരുത് എന്നുള്ള ആശയവുമായി പ്രവർത്തിക്കുന്ന ഹിന്ദു ഐക്യവേദിയുടെ മഹിളാ വിഭാഗമാണ് മഹിളാ ഐക്യവേദി. മഹിളാ ഐക്യവേദി പ്രവർത്തിക്കാനുള്ള ഊർജവും ഓജസ്സും എല്ലാം തന്നെ ഹിന്ദു ഐക്യവേദിയാണ്. കാരണം കേരളീയ സമൂഹത്തിൽ പുരുഷ സമൂഹം മാത്രമല്ല സ്ത്രീ സമൂഹവും ഉണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ സ്ത്രീ സമൂഹം നേരിടുന്ന വിഷയങ്ങളെ ഏറ്റെടുക്കുവാൻ ഒരു സ്ത്രീ സംഘടന വേണം എന്നുള്ള ലക്ഷ്യത്തിലാണ് മഹിളാ ഐക്യവേദിക്ക് രൂപം കൊടുത്തത്. രണ്ടായിരത്തി പതിമൂന്ന് ഓഗസ്റ്റ് മാസം നാലാം തീയതി ഗുരുവായൂരപ്പൻ്റെ സന്നിധിയിൽ നിന്ന് ആരംഭിച്ച മഹിളാ ഐക്യവേദിയുടെ പ്രവർത്തനം ഇന്ന് പത്ത് വർഷം പിന്നിട്ടിരിക്കുകയാണ്. ആ സമയത്ത് മഹിളാ ഐക്യവേദി കേരളത്തിലെ പതിനാല് ജില്ലയിലും സംഘടനാ പ്രവർത്തനം ശക്തമാക്കുകയും അതോടൊപ്പം എഴുപത്തിയെട്ട് താലൂക്കുകളിലെ പ്രവർത്തനം രൂപീകരിക്കുകയും നാനൂറോളം പഞ്ചായത്തുകളിലേക്കും മഹിളാ ഐക്യവേദിയുടെ പ്രവർത്തനം എത്തിപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാന പ്രവർത്തനം എന്ന് പറയുന്നത് മതപരിവർത്തനം, അതിനെതിരായുള്ള പ്രവർത്തനത്തിന് നമ്മൾ സക്രിയരാകുക. അതുപോലെ തന്നെ ലൗചികാതുപോലുള്ള പെൺകുട്ടികളെ പ്രണയ കെണിയിലകപ്പെടുത്തുന്ന വിഷയങ്ങളുമായി നമ്മൾ എതിരിട്ട് പ്രവർത്തിക്കുക. നമ്മുടെ സംസ്കാരത്തിൽ നിലനിർത്തുക പെൺകുട്ടികളെ എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ ആത്മീയമായ ഉന്നമനത്തിന് വേണ്ടി, അതുപോലെ തന്നെ സാംസ്കാരിക ബോധത്തോടു കൂടി നമ്മുടെ സ്ത്രീ സമൂഹത്തെ, ഹിന്ദു സമൂഹത്തിലെ സ്ത്രീ സമൂഹത്തെ നയിക്കുക. അതോടൊപ്പം തന്നെ പുതുതലമുറകൾക്ക് ആവേശം പകരുന്ന സംസ്കാര ബോധം അവരുടെ ഉള്ളിലേക്ക് കൊടുക്കുക എന്നീ ഇത്യാദി പ്രവർത്തനങ്ങളാണ് നമ്മൾ ലക്ഷ്യമിട്ട് മുന്നോട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. പത്ത് വർഷം കഴിഞ്ഞപ്പോൾ രണ്ട് വർഷത്തിന് മുന്നേ നമ്മൾ ചിന്തിച്ചു തുടങ്ങി അടുത്ത തലമുറയ്ക്ക് നമ്മൾ രൂപം കൊടുക്കണം. എന്തെന്ന് വെച്ചാൽ അടുത്ത തലമുറ ഇന്നത്തെ സാഹചര്യത്തിൽ വഴിതെറ്റിപ്പോകുന്നതിനെ കുറിച്ച് നമുക്കറിയാം. അതിനെ നേരായ പാതയിൽ നയിക്കാൻ മാതൃശക്തിക്ക് കഴിയൂ എന്നുള്ള ബോധം കൊണ്ട് തന്നെ ആ മാതൃശക്തി വേണം അടുത്ത പുതിയ തലമുറയെ നിലനിർത്തുവാനും സംരക്ഷിക്കപ്പെടുവാനും എന്നുള്ള ബോധ്യമുള്ളത് കൊണ്ട് അമ്മമാർക്കാണ് അതിന് കൂടുതൽ ഉത്തരവാദിത്വം എന്നുള്ളത് കൊണ്ട് തന്നെ മഹിളാ ഐക്യവേദി ഏറ്റെടുത്തുകൊണ്ട് കുമാരി സമിതിക്ക് രൂപം കൊടുത്ത് നമ്മൾ പ്രവർത്തിച്ചു വരികയാണ് കേരളത്തിൽ. അതാണ്ട് ഒരു ജില്ലയിൽ പത്ത് കുമാരി സമിതി, പതിനഞ്ച് കുമാരി സമിതി എന്ന നിലയ്ക്ക് പ്രാദേശികമായ പത്ത് ഇരുപത് പെൺകുട്ടികളെ സംഘടിപ്പിച്ചുകൊണ്ടാണ് കുമാരി സമിതിക്ക് നമ്മൾ രൂപം കൊടുത്ത് പ്രവർത്തിച്ചു വരുന്നത്. അവരിലൂടെ ഒരു ആത്മാ ആത്മീയ ബോധം വളർത്തിയെടുക്കുക, ഹൈന്ദവ സംസ്കാരത്തെക്കുറിച്ചുള്ള ബോധം അവരുടെ ഉള്ളിൽ ഉണർത്തിയെടുക്കുക, അതുപോലെ രാഷ്ട്രത്തോടുള്ള സ്നേഹവും പ്രതിബദ്ധതയും രാഷ്ട്രഭക്തിയും വളർത്തിയെടുക്കുക എന്നുള്ള ചിന്തയിലാണ് നമ്മുടെ ഹിന്ദു പെൺകുട്ടികൾക്ക് ഇത്തരം പ്രവർത്തനത്തിന് ഒരു രൂപം കൊടുത്തു കൊണ്ടുവരുന്നത്. അതിൽ നിന്ന് നമ്മൾ ചിന്തിച്ചു, ഇവരെ ഒരുമിപ്പിക്കണം എന്ന് ചിന്തിച്ചു. അങ്ങനെ ചിന്തിച്ച സമയത്ത് കഴിഞ്ഞ മാ ഏപ്രിൽ മാസം പന്ത്രണ്ടാം തീയതി വിഷു ദിനത്തിൻ്റെ തലേ ദിവസം നമ്മൾ ഒരു യൂട്യൂബ് ചാനൽ വഴി ഈ കുട്ടികളെ ഓൺലൈൻ വഴി സംഘടിപ്പിക്കുകയുണ്ടായി. ഏകദേശം രണ്ടായിരത്തോളം പെൺകുട്ടികൾ നമ്മുടെ പരിപാടിയിൽ പങ്കെടുത്തു. ഉണ്മ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നുള്ള പേരിലാണ് ആ പരിപാടി സംഘടിപ്പിച്ചത്. അതിന് നമ്മുടെ ഹിന്ദു ഐക്യവേദിയുടെ അന്നത്തെ സംസ്ഥാന അധ്യക്ഷയായിട്ടുള്ള കെ പി ശശികല ടീച്ചർ അവർക്ക് വേണ്ടുന്ന ഒരു സന്ദേശം നൽകുകയുണ്ടായി. വിഷുദിന സന്ദേശം നൽകി ആ പരിപാടിക്ക് നമ്മൾ രൂപം കൊടുത്തു. അതിൽ നിന്ന് നമ്മൾ ചിന്തിച്ചു, ഇവരെ ഇങ്ങനെ ഓൺലൈനിൽ കൂടി ഇരുത്തിയാൽ പോരാ, അവരെ ഒരുമിപ്പിച്ച് കൂട്ടണം, ഒരുമിച്ച് നിർത്തിക്കൊണ്ട് അവർക്ക് നേതൃനിരയിലേക്ക് അവരെ വളർത്തിയെടുക്കണം എന്ന് ചിന്തിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ ഞങ്ങൾ ചിന്ത സംഘടനാപരമായി ചിന്തിച്ചപ്പോൾ അതിന് ചിന്തിച്ച ദിവസമാണ്, അവരെ സംഘടിപ്പിക്കാൻ നമ്മൾ നിശ്ചയിച്ച ദിവസമാണ് ജൂലൈ മാസം പതിമൂന്നാം തീയതി. ഈ ജൂലൈ മാസം പതിമൂന്നാം തീയതി രാവിലെ പത്ത് മണി മുതൽ നാല് മണി വരെ ചാലക്കുടി രാജീവ് ഗാന്ധി ടൗൺ ഹാളിൽ വെച്ച് കുട്ടികളുടെ കുമാരി സംഗമം മുകുളം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ സംഘടിപ്പിക്കുകയാണ്. ആ പരിപാടിക്ക് രാവിലെ എട്ട് മണി മുതൽ നമ്മുടെ പരിപാടി ആരംഭിക്കും. പരിപാടി പ്രഭാത ഭക്ഷണത്തോടു കൂടിയാണ് നമ്മൾ ആരംഭിക്കുന്നത്. ഒൻപത് ഇരുപതിന് കുമാരി ആശാ സുരേഷിന്റെ സോപാന സംഗീതത്തോടു കൂടിയാണ് പരിപാടിക്ക് തുടക്കം കുറിക്കുന്നത്. പത്ത് മണിക്ക് ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. അത് വയനാട് ജില്ലയിലെ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ഒരു പെൺകുട്ടി നമ്മുടെ സംഗീതത്തിൽ വൈറലായി, ഫേസ്ബുക്ക് വഴി വൈറലാകുകയും അവളെ നമ്മുടെ സംഗീത ലോകത്തിൽ നിന്ന് വളർത്തിയെടുക്കാനുള്ള ഒരു ഓജസ് കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി അവക്ക് അവളെ സിനിമയിലെ അരിവാൾ എന്ന സിനിമയിലേക്ക് സംഗീത ഗായികയായി സെലക്ട് ചെയ്തിട്ടുണ്ട് ആ കുമാരി രേണുക. ആ കുമാരി രേണുകയാണ് ഈ പരിപാടി ഔദ്യോഗികമായി ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. അതിനുശേഷം നമ്മുടെ കുമാരി ഡോക്ടർ അലീന അനവല്ലി, ആ പെൺകുട്ടിയുടെ കരുത്തും കരുതലും എന്ന വിഷയത്തെ സംബന്ധിച്ച് നമ്മുടെ ഈ കുമാരി സംഗമത്തിന്റെ ക്യാപ്ഷൻ തന്നെ കരുത്താകാൻ കരുതലാകാൻ കുമാരിമാർ എന്ന സന്ദേശമാണ്. കുട്ടികൾ കൂടുതൽ കരുത്താർജിക്കണം, കരു അവരുടെ കരുതൽ അല്ലെങ്കിൽ സുരക്ഷ അവരിൽ തന്നെയാണ് എന്നുള്ളത് ഉറപ്പുവരുത്തണം എന്നുള്ള സന്ദേശത്തോടു കൂടിയാണ് നമ്മൾ കരുത്താകാൻ കരുതലാകാൻ കുമാരിമാർ എന്നുള്ള ആ ക്യാപ്ഷൻ നമ്മൾ തിരഞ്ഞെടുത്തത്. അങ്ങനെ ആ പരിപാടിക്ക് കരുത്തും കരുതലും എന്ന വിഷയത്തെ സംബന്ധിച്ച് നമ്മുടെ കുമാരി അലീന അനവല്ലി ഈ കേരളത്തിൽ നിന്ന് പതിനാല് ജില്ലയിൽ നിന്ന് പങ്കെടുക്കുന്ന ആയിരത്തി അഞ്ഞൂറോളം പെൺകുട്ടികൾക്ക് അവരോട് സംവദിക്കുന്നുണ്ടാവും. അവരുടെ വിഷയങ്ങൾക്ക് ചോദ്യങ്ങൾക്ക് മറുപടി കൊടുത്തുകൊണ്ട് തന്നെ ഈ വിഷയത്തെ സംബന്ധിച്ച് ആ കുട്ടി നമ്മളോട് ആ കുട്ടികളോട് സംവദിക്കുന്നുണ്ടാവും. അതിനുശേഷം പന്ത്രണ്ട് മണി മുതൽ മൂന്ന് മണി വരെ ചില ചെറിയ തെരഞ്ഞെടുക്കപ്പെട്ട കലാരൂപങ്ങളാണ്. കളരിപ്പയറ്റ്, യോഗ, അതുപോലെ നൃത്തശില്പം, അതുപോലെ തന്നെ ചില വടക്കൻ ജില്ലയിൽ നിന്ന് കാസർഗോഡ് പോലെയുള്ള ജില്ലയിൽ നിന്ന് കുട്ടികൾ കേട്ടിട്ടില്ലാത്ത ചില പരിപാടികൾ, അങ്ങനെ ഒരു അഞ്ചാറ് കൂട്ടം പരിപാടികൾ, ഗുണിത ഭജന പോലുള്ള പരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. മൂന്ന് മണിക്ക് സമാപനമാണ്. സമാപനത്തിൽ ഇപ്പോൾ ഹിന്ദു ഐക്യവേദിയുടെ സംസ്ഥാന മുഖ്യ രക്ഷാധികാരിയായിട്ടുള്ള Shrimati K P Sasikala teacher കുട്ടികൾക്ക് സമാപന സന്ദേശം നൽകും. അങ്ങനെ പരിപാടി സമാപിക്കും. കേരളത്തിൽ നിന്ന് ആയിരത്തി അഞ്ഞൂറ് കുട്ടികളെ പങ്കെടുപ്പിക്കാനുള്ള എല്ലാ ജില്ലയുടെയും പ്രാതിനിധ്യം ഉറപ്പാക്കിക്കൊണ്ട് ഒരു ജില്ലയിൽ നിന്ന് നൂറ് കുട്ടികൾ എന്നുള്ള ലക്ഷ്യത്തിലാണ് നമ്മൾ പരിപാടി സംഘടിപ്പിക്കുന്നത്. അതിൻ്റെ വ്യവസ്ഥകൾ പൂർത്തിയാക്കിയിരിക്കുന്നത്. പ്രത്യേകിച്ച് തൃശ്ശൂർ ജില്ലയിൽ നിന്നും എറണാകുളം ജില്ലയിൽ നിന്ന് ഇരുന്നൂറ്റി അൻപത് കുട്ടികൾ പങ്കെടുക്കണം എന്നുള്ള ഒരു വ്യവസ്ഥയാണ് നമ്മൾ പൂർത്തിയാക്കുന്നത്. ആയിരത്തി അഞ്ഞൂറിലധികം കുട്ടികൾ പങ്കെടുക്കാനാണ് സാധ്യത. ആദ്യമായിട്ടാണ് മഹിളാ ഐക്യവേദിയുടെ നേതൃത്വത്തിൽ ഇത്തരം ഒരു പരിപാടിക്ക് നമ്മൾ രൂപം കൊടുക്കുന്നത്. ഹിന്ദു ഐക്യവേദിയുടെ പൂർണ്ണമായ പിന്തുണയോടുകൂടി ഹിന്ദു ഐക്യവേദി സംഘടനാപരമായി ചിന്തിച്ച് അടുത്ത തലമുറയ്ക്ക് രൂപം കൊടുക്കാൻ മഹിളാ ഐക്യവേദിക്ക് സാധ്യമാകും എന്നുള്ള ബോധ്യത്തോടു കൂടി മഹിളാ ഐക്യവേദി അതിനെ ചുമതലപ്പെടുത്തിക്കൊണ്ട് മഹിളാ ഐക്യവേദി ആ കുമാരി സംഗമം പരിപാടി ഏറ്റെടുക്കുകയാണ്. ആ പരിപാടി വൻ വിജയമാക്കുവാൻ ഈ ഇവിടെയുള്ള മാധ്യമ സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ എല്ലാവരുടെയും സാന്നിധ്യവും സഹകരണവും ഉറപ്പാക്കണം. പൂർണ്ണമായ പിന്തുണയും നമുക്കുണ്ടാകണമെന്ന് ഈ സമയം അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ ലക്ഷ്യമെന്ന് പറയുന്നത് കുമാരിമാരെ കരുത്തുള്ളവരാക്കുക, അവരെ മനോബലത്തിൻ്റെയും ആത്മീയ ബോധത്തിൻ്റെയും അടിസ്ഥാനത്തിൽ കുട്ടികളെ സ്വന്തം വ്യക്തിത്വത്തോടും അതുപോലെ തന്നെ കുടുംബത്തോടും സമൂഹത്തോടും അതുപോലെ തന്നെ അവരുടെ വിദ്യാഭ്യാസത്തോടും സർവോപരി രാഷ്ട്രത്തോടുമുള്ള പ്രതിബദ്ധതയുള്ള തലമുറയായി കുട്ടികൾ വളർന്നു വരണം എന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരം ഒരു കുമാരി സംഗമം പോലുള്ള ഒരു പരിപാടി മുകുളം എന്ന പേരിൽ, എന്ന് പറഞ്ഞാൽ വിടരാൻ പോകുന്ന മൊട്ട് എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിന് അങ്ങനെ ഒരു പേര് ഞങ്ങൾ തീരുമാനിച്ചിട്ടതും അതുകൊണ്ട് തന്നെയാണ്. കുട്ടികളിലേക്ക് സാംസ്കാരിക ബോധം വളർത്തിയെടുക്കുക, ആത്മീയ ബോധം നിലനിർത്തുക, അതേപോലെ രാഷ്ട്രഭക്തി അവരിൽ ഉളവാക്കുക, രാഷ്ട്രത്തോട് തന്നെയല്ല കുടുംബത്തോടും സമൂഹത്തോടും രാഷ്ട്രത്തോടും പ്രതിബദ്ധതയുള്ളവരായി ഈ ഭാരതത്തിലെ കുട്ടികൾ വളരണം. ഭാരതത്തിൻ്റെ എല്ലാ വരും തലമുറകളാണ് ഭാരതത്തിൻ്റെ ഭാവി നിർണ്ണയിക്കപ്പെടേണ്ടത്, അല്ലെങ്കിൽ നാടിൻ്റെ സമ്പത്ത് അടുത്ത തലമുറയാണ് എന്നുള്ള ബോധത്തിൽ നിന്നാണ് ഇത്തരം ഒരു പരിപാടിക്ക് രൂപം കൊടുക്കാൻ നമ്മൾ ചിന്തിച്ചത്. അതുകൊണ്ടാണ് ഇത്തരം ഈ പരിപാടി കേരളത്തിലെ എല്ലാ ജില്ലയുടെയും, വടക്കൻ ജില്ലയുടെയും അതുപോലെ തെക്കൻ ജില്ലയുടെയും സെൻ്ററായിട്ടുള്ള ചാലക്കുടിയിൽ തന്നെ തെരഞ്ഞെടുക്കാനുള്ള കാരണവും ഇത് അതുതന്നെയാണ്. അതുപോലെ തന്നെ ഹിന്ദു ഐക്യവേദി തുടങ്ങി പത്ത് വർഷം കഴിഞ്ഞപ്പോഴാണ് ആ അർദ്ധനാരീശ്വര സങ്കല്പത്തിലൂടെ മഹിളാ ഐക്യവേദി കൂടി കേരളത്തിൽ വേണം. ശശികല ടീച്ചർ മാത്രമല്ല, അതിൽ അനേകം ശശികല ടീച്ചർമാർ ഉണ്ടാകണം എന്നുള്ള ചിന്തയിലാണ് ഹിന്ദു ഐക്യവേദി മഹിളാ ഐക്യവേദിക്ക് രൂപം കൊടുത്തത്. മഹിളാ ഐക്യവേദി വള പ്രവർത്തിച്ചു വന്ന് പത്ത് വർഷം കഴിഞ്ഞപ്പോൾ അടുത്ത തലമുറയും കൂടെ നേതൃനിരയിലേക്ക് വരണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ കുമാരി സമിതിക്ക് രൂപം കൊടുത്ത് നമ്മൾ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. അതിൻ്റെ ആദ്യ പടി എന്നുള്ള നിലയ്ക്ക് ഇതൊരു തുടക്കമാണ്. ഇത് നമ്മൾ സംഘടനാപരമായി കൊണ്ടുപോകാനല്ല, ഒരു കൺവീനർ സംവിധാനത്തിൽ എല്ലാ ജില്ലയിലെയും പ്രാദേശികമായ തലത്തിൽ പെൺകുട്ടികൾക്ക് ഒരു കരുതൽ കൊടുത്തുകൊണ്ട്, പെൺകുട്ടികളിൽ ഉള്ള കരുതലും ശക്തിയും അവരിലാണെന്ന് അവർക്ക് സ്വബോധം സൃഷ്ടിച്ചുകൊണ്ട് നമ്മുടെ നാടിൻ്റെ നാനാഭാഗത്തും കുമാരി സമിതികൾ രൂപീകരിക്കണം എന്നുള്ളതാണ് നമ്മൾ ചിന്തിച്ചിട്ടുള്ളത്.
ഈ സഭ എന്ന് പറയുന്നത്, ഈ സമ്മേളനം എന്ന് പറയുന്നത് മുകുളം രണ്ടായിരത്തി ഇരുപത്തിനാല്, അത് സമൂഹത്തിൽ അതുപോലെ തന്നെ ഹിന്ദു മത വിഭാഗത്തിൽപ്പെടുന്ന ജനങ്ങളുടെ സമൂഹത്തിൽ ഒരു ദൂരവ്യാപകമായിട്ടുള്ള ചലനം സൃഷ്ടിക്കാൻ, അനുരണനങ്ങൾ സൃഷ്ടിക്കാൻ ഉതകുന്ന ഒരു സംരംഭമായിട്ട് ഇതിനെ വളർത്തിക്കൊണ്ടുവരാനാണ് ഞങ്ങൾ ഇന്നിതിനെ തുടക്കമിട്ട് കുറിക്കുന്നത്. അതിനോടൊപ്പം തന്നെ അവർക്ക് സ്വബോധത്തോടുകൂടി വ്യക്തിവികാസം, അതിനോടൊപ്പം തന്നെ കുടുംബത്തോടും സമൂഹത്തോടും ഗ്രാമത്തോടും സമൂഹത്തോടും രാഷ്ട്രത്തോടും പ്രതിബദ്ധത വളർത്തുക, സോഷ്യലി ഓറിയന്റ്. അത് ഹിന്ദു വിഭാഗത്തിന് മാത്രമല്ല, സത്യത്തിൽ എല്ലാ വിഭാഗത്തിലും വരുന്ന വളർന്നു വരുന്ന തലമുറകളിൽ പ്രത്യേകിച്ച് കാണുന്ന ഒരു പ്രതിഭാസമാണ് ഉള്ളിലേക്ക് വലിഞ്ഞ് ഒതുങ്ങി കഴിയുക, സ്വന്തം കാര്യം, സ്വാർത്ഥത കൂടിക്കൂടി വരിക. അതിന് ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അതൊന്നും മാറ്റിയെടുക്കാൻ ഒരു സോഷ്യലി ഓറിയന്റഡ് ആകുന്ന ഒരു ജനവിഭാഗത്തെ വിഭാവനം ചെയ്യുന്നുണ്ട് ഈ കുമാരി സംഗമത്തിൽ. എല്ലാം കൂടെ ഒന്നിച്ചെടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ അതൊരു ചെറിയ വിഭാഗത്തിലേക്ക് മാത്രം ഒതുക്കിയിടുകയാണ്. അതിനൊന്ന് വിശാലമാക്കാനും പരിപാടിയുണ്ട്. പിന്നെ ഒരു അമ്പർല, മഹിളാ ഐക്യവേദി ഒരു അമ്പർല സംഘടനയാണ് ആയിട്ടാണ് ഈ കുമാരി സമിതി കാണേണ്ടത്, കാണുന്നത്. ആ രീതിയിലാണത് ഓർഗനൈസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക സംഘടനയല്ല കുമാരി സമിതികൾ. അത് മഹിളാ ഐക്യവേദിയുടെ പൂർണ്ണമായ നിയന്ത്രണത്തിലും നിർദ്ദേശത്തിലും അനുസരിച്ചായിരിക്കും പ്രവർത്തിക്കുന്നത്.